പാലിയേറ്റീവ് ദിനത്തോടനുബന്ധിച്ച് കൽപ്പകഞ്ചേരി, വളവന്നൂർ പഞ്ചായത്ത് പരിധികളിലെ വിവിധ പാലിയേറ്റീവ് സെന്ററുകളിലെ രോഗികളെ സഹായിക്കുന്നതിന് കൽപ്പകഞ്ചേരി G V H S S J R C N S S വിദ്യാർത്ഥികൾ സമാഹരിച്ച തുക പാലിയേറ്റീവ് ഭാരവാഹികൾക്ക് കൈമാറി. കുറുക്കോൾ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന V care palliative centre, Parakkal energy palliative physiotherapy centre എന്നിവർക്കുള്ള സഹായമാണ് കൈമാറിയത്. പാലിയേറ്റീവ് സെന്റർ ഭാരവാഹികളായ മുതുവാട്ടിൽ മുസ്തഫ, V care palliative centre Rafi master, Muhammad Unni Kalappattil, Abdul Hameed Muthanikkattu, V Abdul Latheef master എന്നിവർ സഹായധനം ഏറ്റുവാങ്ങി. P T A president A P Mustafa, S M C chairman മണ്ണിൽ നാസർ, head mistress Sini teacher, staff secretary Hameed master, Abdurahman master എന്നിവർ സംസാരിച്ചു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.